Palakkad B J P Palakkad B J P മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂർ ബി ജെ പിയിലും ഇത്തരത്തിൽ എന്താണ് ഇലക്ഷൻ എന്ന പ്രോസസ്സിലേക്ക് പോകുന്നു. അതിനുശേഷം അവിടെ വോട്ടെടുപ്പ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഇപ്പോൾ കെ കെ ഇപ്പോൾ അനീഷ് കുമാർ എന്ന് പറയുന്ന ആൾ പാർട്ടി പിടിക്കാൻ എന്താണ് ബാക്കി കമ്മിറ്റികൾ വോട്ട് ചെയ്യേണ്ട കമ്മിറ്റികൾ പിടിച്ചു എന്നൊക്കെ അദ്ദേഹത്തിന് വിരുദ്ധർ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം ജയിച്ചു ജയിച്ചു വരുമ്പോഴേക്കും ജസ്റ്റിൻ എന്ന് പറയുന്ന ഒരാളെ അവിടെ ബി ജെ പി അധ്യക്ഷനാക്കുകയാണ്. അപ്പോൾ അതിലവിടെ വിമർശനം ഉണ്ടാകുന്നുണ്ട്. പാലക്കാട് തന്നെ ഈ പ്രശ്നം തുടങ്ങുന്നത് ഇപ്പോഴല്ല. പാലക്കാട് ഈ ഈ സെയിം പ്രശ്നം തുടങ്ങുന്നത് വളരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തുടങ്ങിയതാണ്. അത് ഈ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടുതൽ രൂക്ഷമായി. ബി ജെ പി ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം അന്ന് അധിക മാസങ്ങളായിട്ടില്ലല്ലോ ആ അന്ന് കണ്ട ഒരു പ്രതികരണം ഒന്ന് കേൾക്കാം.
ജനങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ കൃഷ്ണകുമാർ വേണ്ട, എപ്പോഴും എപ്പോഴും ഒരേ സ്ഥാനാർത്ഥി വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞു. നിങ്ങൾക്ക് വേറെ ആരെയും നിർത്താനില്ലേ, നിങ്ങളെന്താ ബി ജെ പിയിൽ ഇവർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ സംസ്ഥാന ഘടകത്തോട് പറഞ്ഞിരുന്നു, അതിലൊരു മാറ്റം വേണം. അത് കൃഷ്ണകുമാറിൻ്റെ പേര് തന്നെ പറയുമ്പോൾ ജനങ്ങൾക്കൊരു വിഷമമുണ്ട് എന്നുള്ളത് അറിയിച്ചിരുന്നു.
ഇപ്പോൾ നിങ്ങൾക്കെതിരെ തിരിയാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട്.
ഷാവ് പ്രസാദ്, ഇവിടെ നഗരസഭയുടെ പ്രശ്നമാണ് പരാജയത്തിന് കാരണമെന്ന് പറഞ്ഞതിനുള്ള നഗരസഭാ അധ്യക്ഷയുടെ പ്രതികരണമാണ് കേട്ടത്. അപ്പോൾ ഈ അതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം അറിയാത്തതല്ല ബി ജെ പി നേതൃത്വത്തിന്. ഈ അതൃപ്തിയുണ്ട്, ഈ പൊട്ടിത്തെറിയുണ്ട്, ഈ എന്താണ് ഈ പ്രശ്നങ്ങൾ നീറുനീറ് നിൽപ്പാണെന്ന് അറിയാത്തതല്ല. എന്നിട്ടും പാലക്കാട് ബൈ ഇലക്ഷനിലെ അങ്ങേയറ്റം നാണം കെട്ട ദയനീയമായ ഒരു പരാജയത്തിന് ശേഷവും ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളല്ല എന്ന് നേതൃത്വത്തിൽ തോന്നാത്ത എന്താണ് ശ്രീ ഷാവ് പ്രസാദ്?
ഈ ഹാഷ്മി, ഇപ്പം പ്രശ്നങ്ങളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം ഇതൊരു ബഹുജന പ്രസ്ഥാനമാണ്. കഴിഞ്ഞ പാലക്കാട് കഴിഞ്ഞ പത്ത് വർഷത്തെ പത്ത് വർഷമായിട്ട് അവിടെ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അധികാരത്തിന്റെ ആ ഒരു വിഷയം അവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാർട്ടിക്കകത്ത് അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വിരുദ്ധാഭിപ്രായങ്ങളും ചിലപ്പോൾ വാക്കുതർക്കങ്ങളും വാക്കേറ്റങ്ങളും അത് ചിലപ്പോൾ ആ പാർട്ടിയുടെ ഒരു ഫോൾഡ് വിട്ട് പുറത്തേക്ക് വരുന്ന അവസ്ഥയും ഒക്കെ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. അത് അത് ആശാസ്യകരമാണ്, അത് വേണ്ടതാണ്, അത് അത് സ്വാഭാവികമാണ്, അങ്ങനെ സംഭവിച്ചോട്ടെ എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അത് ചില എന്താണ് നെസസറി ഈവിൾസ് എന്നുള്ള രീതിയിൽ ചിലപ്പം സംഭവിക്കും. അത് ഒരു എല്ലാ പാർട്ടികളിലും അത് സംഭവിക്കുന്ന കാര്യമാണ്. അത് പക്ഷേ അൾട്ടിമേറ്റ് ആയിട്ട് ഒരു പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ ഒരു പിളർപ്പിലേക്ക് നീങ്ങുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ വലിയ ഒരു ഡാമേജ് ഉണ്ടാകുമെന്നോ എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബൽരാജ് മധോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ ഒരു നാഷണൽ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ നാഷണൽ പ്രസിഡന്റ്. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാന സ്ഥാനത്തിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്, ബൽരാജ് മധോക്ക്. അതുപോലെ ഗുജറാത്തിലെ ശങ്കർ സിംഗ് വഘേല, മുതിർന്ന നേതാവായിരുന്നു, വളരെ മുതിർന്ന സീനിയർ മോസ്റ്റ്, മോദിയെ പോലെയോ മോദിയെക്കാളിലോ സീനിയർ ആയിട്ടുള്ള നേതാവ്. അദ്ദേഹവും പാർട്ടി വിട്ടുപോയി, സർക്കാർ താഴെ വീണു. പക്ഷെ എന്താണ് പിന്നീട് ഗുജറാത്തിൽ സംഭവിച്ചത്? ബി ജെ പി എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനകൾക്ക് ഒരു സ്ട്രക്ചർ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ ഗുജറാത്തിലെ വെച്ചൊന്നും കമ്പയർ ഇല്ല. പാലക്കാട് എന്ന് പറയുന്നത് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണെന്ന് നിരന്തരം ബി ജെ പി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ആ അതെ, അല്ല ആ അതെ, ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബൈ ഇലക്ഷനിൽ ഈ പറയുന്ന അനുകൂല സാഹചര്യമുണ്ട്, ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ അമ്പേ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, അവരുടെ ശക്തി കേന്ദ്രങ്ങൾ പോലും വോട്ട് രാഹുൽ കൊണ്ടുവന്ന കാഴ്ച നമ്മൾ കണ്ടു. എൻ്റെ ചോദ്യം, അങ്ങനെ ഒരു ഒരു മാരകമായ തിരിച്ചടിക്ക് ശേഷവും അവിടെയുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് പരിഹരിക്കാൻ ആലോചന പോകുന്നില്ലല്ലോ ശ്രീ ഷാബു പ്രസാദ്.
ആ
ദാ ഇന്നും കെ സുരേന്ദ്രൻ പറയുന്നത് ഒരു സമായവും ഇല്ല, മര്യാദ കേട്ടോണം എന്ന ഭാഷയല്ലേ?
അല്ല അത് അല്ല അല്ല അതല്ല പറഞ്ഞ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല എന്നൊക്കെ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? പിന്നെ വിമത സ്വരങ്ങൾ ഉയർത്തി കഴിഞ്ഞാൽ, അതായത് ഈ പറഞ്ഞ പോലെ ഒരു പ്രസ്ഥാനത്തിനെ മോശമാക്കുന്ന രീതിയിൽ ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അതിൻ്റെതായ ഭാഷയിൽ നേരിടുക എന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ തന്നെയാണത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഇത് ഈ പാർട്ടിക്ക് ഇനി എന്ത് എന്തൊക്കെ നഷ്ടം ഉണ്ടായാലും ശരി, പാർട്ടിയെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ പാർട്ടിയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ പാർട്ടിയുടെ സ്ട്രക്ചറിനെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏതൊരു ലീഡറും അല്ലെങ്കിൽ ഏതൊരു ചെയ്യേണ്ട രീതിയിലാണ്.
ഷാബു, ഇവിടുത്തെ പാലക്കാട് പ്രശ്നം നോക്കൂ. നിങ്ങൾ അപമാനിച്ചിറക്കി വിട്ട ഒരു നേതാവുണ്ട്. ആ നേതാവിന്റെ പേര് സന്ദീപ് വാര്യർ എന്നാണ്. സന്ദീപ് വാര്യർക്ക് ഈ മേഖലയിലൊക്കെ വലിയ സ്വാധീനമുള്ള നേതാവാണ്. സന്ദീപ് ഇപ്പോൾ സമ്മതിക്കത്തില്ലായിരിക്കും, പക്ഷേ അവിടെ എന്താണോ തർക്കം, ആ തർക്കം മുതലെടുത്ത് അതിൽ അവിടെ പിളർപ്പുണ്ടാക്കി കോൺഗ്രസിലേക്ക് മുതൽക്കൂട്ടാൻ കണ്ണും കാതും തുറന്നിരിക്കുന്ന നേതാവിന്റെ പേരാണ് സന്ദീപ് വാര്യർ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ എം എൽ എ അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ അന്ന് മുതൽ തന്നെ ഈ ഈ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ ആധികാരികമായി അറിയാം. ആ ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്രശ്നം പരിഹരിക്കാതെ പൊട്ടിത്തെറിച്ചത്. ഇന്നും ആലോചിച്ച് നോക്കി, എൺപത് പേരാണെന്നേ ഈ പറഞ്ഞ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഒൻപത് പേർ രാജിവെക്കുന്ന പോലെ നിൽക്കുകയാണ്. അങ്ങനെ ഭരണം താഴെ പോവും.
അല്ല
ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരന് വേണ്ടി നഗരസഭാ ഭരണം ബലികഴിക്കാം എന്ന് തീരുമാനിക്കുകയാണോ ബി ജെ പി?
അല്ല ഇപ്പോ അതായത് ഇപ്പൊ അതേ കഴിഞ്ഞൊരു ചർച്ചയിൽ ഞാനും ഇയാളും കൂടെ ഒരുമിച്ചുണ്ടായിരുന്നു. അവിടെ ഒരു വലിയ ഇഷ്യൂ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയും ആ സാഹചര്യം ഉണ്ടാവുമെന്നുള്ളത് എനിക്കറിയില്ല. ഇനി വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞതുപോലെ ഒരു പാർട്ടി വളരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പരാന്നഭോജികളും അതിൻ്റെ ഒപ്പം വളരും. അതൊരു വാസ്തവമാണ്. അങ്ങനെയുള്ള പരാന്നഭോജി അത് കൃത്യമായിട്ട് ആ പാർട്ടി തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട സമയാസമയങ്ങളിൽ അങ്ങനെയുള്ളവരെ വളർത്താതെ നോക്കുക എന്നുള്ളത് ആ ഒരു പാർട്ടി ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമാണ്. ബി ജെ പിക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളിലും പിഴച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.